എല്ലാവർക്കും രാമകഥാമൃതത്തിലേക്ക് സ്വാഗതം. യുദ്ധകാണ്ഡം തുടങ്ങുകയായി. നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും മനസ്സിൽ യുദ്ധകാണ്ഡങ്ങൾ ഉണ്ടാകും. ആസുരികതയും ദൈവികതയും തമ്മിലാണല്ലോ യുദ്ധം നടക്കുക. നമ്മുടെ മനസ്സിലുള്ള ആ ദൈവികതയാണ് ആത്മാരാമൻ. നമ്മുടെ മനസ്സിലുള്ള ആസുരികതയാണ് പത്ത് തലയുള്ള രാവണൻ. അത് മനസ്സിൽ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും കാമനകൾ ഭോഗങ്ങളെ തേടുമ്പോൾ അത് ആസുരിക ഭാവത്തിലേക്ക് പോവുകയും ഒടുക്കം നമ്മുടെ ഉള്ളിലുള്ള ആത്മാരാമൻ വന്ന് ആ രാവണനെ കൊല്ലുന്നതുമാണ് യുദ്ധകാണ്ഡം. ഇവിടെ രാക്ഷസ നഗരമായ ലങ്ക യഥാർത്ഥത്തിൽ കുബേരൻ്റെതായിരുന്നു. രാവണൻ, വിഭീഷണൻ, കുംഭകർണൻ ഈ മൂന്ന് പേരും അതിഘോരമായ തപസ് ചെയ്തു ബ്രഹ്മാവിനെ. ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ രാവണൻ ആവശ്യപ്പെട്ടത് സകല ദേവതകളെയും ജയിച്ച് ഈ ലോക സാമ്രാജ്യത്തിൻ്റെ അധിപതിയാകണം എന്നാണ്. ആ വരസിദ്ധി രാവണനുണ്ടായി. അതുകൊണ്ട് രാവണൻ രാജസ ഭാവത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ മനസ്സിൽ ഒരാൾ, ഒരു വ്യക്തിയുടെ മനസ്സിൽ സത്ത്, സദ്ഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളെല്ലാ മനുഷ്യനിലുമുണ്ട്. അതിൽ തമോ ഗുണം കൂടിയ ആൾ കുംഭകർണനാകും. എപ്പോഴും തിന്നുക, കുടിക്കുക, ഉറങ്ങുക, അതിൽ കവിഞ്ഞൊന്നുമില്ലാത്തവരെ താമസഭാവമുള്ള കുംഭകർണനായിട്ട് നാം കാണണം. രജോ ഗുണമാണ് രാവണന്. അത് ശാരീരിക ബലത്തിന്മേൽ ധാർമ്മികമായത് എല്ലാറ്റിനെയും അതിക്രമിച്ച് അധർമ്മത്തിൻ്റെ രാക്ഷസ രാജാവായിട്ടൊരാൾ ഇരിക്കുന്നു എങ്കിൽ അയാളിൽ രജോ ഗുണമെന്ന രാവണനുണ്ട്.
വിഭീഷണൻ തപസ് ചെയ്ത് ബ്രഹ്മദേവനോട് വാങ്ങിയ വരം എനിക്കെപ്പോഴും മഹാവിഷ്ണുവിൽ ഭക്തി ഉണ്ടാവണമെന്നാണ്. അത് സദ്ഗുണമാണ്. ആ സദ്ഗുണത്തിൻ്റെ പ്രതീകമായ വിഭീഷണൻ രാവണനെ വിട്ട്, രജോ ഗുണത്തെ വിട്ട്, തമോ ഗുണത്തിലെയും വിട്ട് സദ്ഗുണത്തിലേക്ക് വന്ന് ഈശ്വരൻ്റെ പാദങ്ങളിൽ ശരണാഗതി അടയുന്നത് യുദ്ധകാണ്ഡത്തിൽ നാം കാണുന്നുണ്ട്. കുംഭകർണൻ വരം ആവശ്യപ്പെട്ടത് നിർദേവത്വം, എനിക്ക് ദേവതകളെല്ലാം ജയിക്കണമെന്നാണ്. പക്ഷെ നാവ് അല്പം പിഴച്ചു പോയത് കൊണ്ട് നിർദേവത്വത്തിന് പകരം നിദ്രാവത്വമായി പോയി. ഒടുവിൽ ആ ജീവിതകാലം മുഴുവൻ ഒരാൾ ഉറങ്ങിയാൽ എങ്ങനെയാണ്? അതിന് പകരമായിട്ട് ആറ് മാസം ഉറങ്ങാനും ആറ് മാസം ആഹാരം കഴിക്കാനും. അങ്ങനെ ഈ മൂന്ന് ഭാവങ്ങൾ രാക്ഷസ സഹോദരന്മാരിൽ ഈ രാവണ, കുംഭകർണ, വിഭീഷണാദികളിൽ കാണുന്നു. ജ്യേഷ്ഠൻ്റെ ആദ്യം രാവണൻ ലങ്ക പിടിച്ചടക്കിയിട്ട് ചെയ്തത് അവിടെ അധിവസിക്കുകയായിരുന്ന കുബേരനെ പുറത്താക്കി. അദ്ദേഹത്തിന് ലോകത്താകെ ഒരു ഒരു ലോകത്തുമില്ലാത്ത പുഷ്പക വിമാനം രാവണൻ സ്വന്തമാക്കി ജ്യേഷ്ഠനെ അടിച്ചോടിച്ചു. ആ രാവണൻ രാജ്യം പിടിച്ചെടുത്തു എന്നറിഞ്ഞ മാത്രയിൽ പാതാള ലോകത്ത് നിന്നും തുരത്തി ഓടിക്കപ്പെട്ട് പാതാള ലോകത്തിൽ അഭയം തേടിയ പതിനായിരക്കണക്കിന് രാക്ഷസന്മാർ ലങ്കയിലെത്തി. അങ്ങനെ ലങ്ക രാക്ഷസ സാമ്രാജ്യമായി. രാവണൻ മായാസുരൻ്റെ പുത്രിയായ മണ്ഡോദരിയെ വിവാഹം കഴിച്ച് അതിൽ മൂന്ന് മക്കളുണ്ടായി. മേഘനാഥൻ എന്ന ഇന്ദ്രജിത്ത്, അതികായൻ, അതേപോലെ തന്നെ അക്ഷകുമാരൻ. ഈ അക്ഷകുമാരനെയാണ് സുന്ദരകാണ്ഡത്തിൽ നാം കണ്ടത്. ഹനുമാരുടെ ലങ്കാദഹനത്തിന് മുമ്പ് അശോകവനം തകർക്കുമ്പോൾ ഏറ്റുമുട്ടി കൊന്നത്. ഇങ്ങനെ മൂന്ന് മക്കളാണ് രാവണന്: ഇന്ദ്രജിത്തും അതികായനും അക്ഷകുമാരനും. രാവണന് പതിനെട്ട് ശാപങ്ങളുണ്ടായിട്ടുണ്ട്. അറിയപ്പെടുന്ന പതിനെട്ട് ശാപങ്ങൾ, അല്ലാതെ അനേകം ശാപങ്ങൾ. അതിലൊന്ന് വേദവതിയുടെ ശാപമാണ്. നീ നീയും നിന്റെ കുടുംബവും വിഷ്ണുവിലാൽ നശിക്കപ്പെടട്ടെ എന്നാണ് ഒന്നാമത്തെ ശാപം. രണ്ടാമത്തെ, നന്ദികേശനെ പരിഹസിച്ചപ്പോൾ ഒരു കുരങ്ങ് നിന്റെ വംശം മുടിക്കട്ടെ എന്ന് നന്ദികേശ്വരന്റെ ശാപമുണ്ട്. മൂന്നാമത്തെ ശാപം വസിഷ്ഠ ശാപമാണ്. സൂര്യനിൽ നിന്ന് അല്ലെങ്കിൽ സൂര്യവംശത്തിൽ നിന്ന്, സൂര്യവംശത്തിലാണ് ശ്രീരാമൻ ജനിച്ചത്, സൂര്യവംശത്തിലുണ്ടായ മാനവനാൽ നിന്റെ വംശം മുടിയട്ടെ, വസിഷ്ഠ ശാപമുണ്ട്. ദ്വൈപായനന്റെ ശാപം നിന്റെ സഹോദരിയെയും പത്നിയെയും വാനരന്മാരാൽ അപമാനിക്കപ്പെടട്ടെ. നമുക്കറിയാം ശൂർപ്പണഖയുടെ കർണനാസിക ഛേദനം, രാവണൻ യുദ്ധത്തിന് മുമ്പ് പൂജ ഹോമം ചെയ്യാൻ പോയപ്പോൾ വാനരന്മാരെ മണ്ഡോദരിയെ പിടിച്ച് വലിച്ചാക്ഷേപിക്കുന്നതൊക്കെ ആ ശാപത്തിൻ്റെ ഭാഗമായിരിക്കാം. പിന്നീട് നാരദരാണ് ശപിക്കുന്നത്, ഹേ രാവണ, നിന്റെ പത്തു തലയും മനുഷ്യൻ എയ്ത് മുറിക്കട്ടെ. ഋതുവർമ്മയുടെ ശാപമുണ്ട്, മനുഷ്യനാൽ നിന്നെ നിന്റെയും നിന്റെ വംശത്തിൻ്റെയും നാശമുണ്ടാവട്ടെ എന്ന്. മൗത്ഗ്യമുനിയുടെ ശാപം, നിന്റെ ചന്ദ്രഹാസം നിനക്കാവശ്യപ്പെടുന്ന സമയത്ത് പ്രയോജനപ്പെടാത്ത പോട്ടെ എന്ന്. ബൃഹസ്പതി രാമബാണത്താൽ നിനക്ക് മരണം ഉണ്ടാവട്ടെ എന്ന് ബൃഹസ്പതി മഹർഷി ശപിച്ചു. ബ്രഹ്മാവിൻ്റെ ശാപമാണ് അതിലേറ്റവും വളരെ പ്രധാനമായത്. സമ്മതമില്ലാതെ ആരുടെ ആരെയെങ്കിലും സ്പർശിച്ചാൽ നിന്റെ തല പൊട്ടിത്തെറിച്ചു പോകട്ടെ. അതുകൊണ്ടായിരിക്കാം സീതാദേവിയെ രാവണനെ സ്പർശിക്കാൻ കഴിയാത്തത്. ഇങ്ങനെ ഏതാണ്ട് പതിനെട്ടോളം ശാപങ്ങൾ കൊണ്ട് നടക്കുന്ന ഒരു രാക്ഷസ രാജാവ്, എത്ര പ്രഗത്ഭനായാലും എത്ര ഉന്നതിയിലുള്ള ആളായാലും എത്ര തപോ ബലമുണ്ടായാലും എത്ര വിദ്യാഭ്യാസമുണ്ടായാലും എത്ര വീര്യമുണ്ടായാലും ശാപം വാങ്ങിയ ജന്മങ്ങളാണെങ്കിൽ ആ ജന്മത്തിന് ഒരിക്കലും സ്ഥിരതയില്ല എന്ന് ഈ രാവണ ശാപങ്ങളും രാവണന്റെ ജീവിതവും നമുക്ക് കാണിച്ചു തരികയാണ്. ലങ്ക ചിത്രകൂടാചലത്തിൻ്റെ മുകളിലാണ്. ഏതാണ്ട് ഏഴായിരം യോജന വിസ്തൃതി ഉണ്ട് എന്നാണ് വാൽമീകി രാമായണത്തിൽ പറയുന്നത്. ചുറ്റുമതിൽ പോലും സ്വർണം കൊണ്ടുണ്ടാക്കിയതാണ്. രാവണൻ ലോകം മുഴുവൻ വിജയിച്ച് അവിടെയുള്ള സർവ്വസമ്പത്തും രത്നങ്ങളും സ്വർണവും ഒക്കെ കൊള്ളയടിച്ചാണല്ലോ ലങ്കയിലേക്ക് കൊണ്ടുവന്നത്. ഈ ലങ്കയ്ക്ക് ഏഴ് നിലയുള്ള നാല് ഭാഗങ്ങളിൽ ഏഴ് നിലയുള്ള കോട്ട ദ്വാപര വാതിലുകളുണ്ട്. അതിന് ഏഴ് നിലയാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഒരു ഒരു വലിയ വിശ്വകർമാവിനാലൊക്കെ നിർമ്മിക്കപ്പെട്ട ഈ ലങ്ക ശത്രുവിന് അപ്രതിരോധമാണ്. ഇരുപത്തെട്ടോളം ഗോപുരങ്ങൾ ശത്രുമാർഗത്തെ തടയാൻ അകത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ചുറ്റിലും ആഴമുള്ള കിടങ്ങുണ്ട്. കിഴങ്ങിൽ ആ കിടങ്ങിലെല്ലാം ജലാശയത്തിൽ മനുഷ്യഭോജികളായ മുതലകളുണ്ട്. കിഴക്ക് ഭാഗത്ത് പതിനായിരം രാക്ഷസന്മാരാണ് കാവൽ നിൽക്കുന്നത്. വടക്ക് ഒരു കോടി എന്നാണ് രാമായണത്തിൻ്റെ കണക്ക്. ഒരു കോടി രാക്ഷസർ വടക്കൻ ദിക്കിൽ കാവലുണ്ട്. ഒരുപക്ഷെ വടക്ക് ആയിരിക്കുമല്ലോ നമ്മുടെ ഭാരതം എന്നൊക്കെ അങ്ങോട്ട് പോകുന്ന രാമസേന വടക്കേ ഭാഗത്താണ് എത്തിച്ചേരുന്നത് എന്ന് നമുക്കറിയാം. അതുപോലെ തെക്ക് നൂറായിരം രാക്ഷസപ്പടയ കാവലെങ്കിൽ പടിഞ്ഞാറ് ആ നൂറ് ആയിരം ചേർന്ന അത്രയും രാക്ഷസർ കാവൽ നിൽക്കുന്ന അതിശക്തമായ ഒരു കൊട്ടാരം അല്ലെങ്കിൽ നഗരി തന്നെയാണ് ലങ്ക എന്ന് പറയാം. നമസ്തേ.